നമ്മുടെ ലാലേട്ടൻ്റെയും രാജീവേട്ടൻ്റെയും Empuraan ഇറങ്ങാൻ പോവുകയാണ്. അപ്പം അഡ്വാൻസ് ബുക്കിങ്ങിൽ തന്നെ അറുപത് കോടിക്ക് മേളിൽ, ഏകദേശം അമ്പത്തെട്ട് കോടി അറുപത് കോടി രൂപയ്ക്ക് മേളിൽ അഡ്വാൻസ് ബുക്കിംഗ് തന്നെ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില ഓൺലൈൻ മീഡിയാസ് ഉണ്ട്. മറുനാടൻ മറുനാടൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പുള്ളിയാണ് കേട്ടോ മറുനാടൻ. പുള്ളി ഭയങ്കര സത്യസന്ധമായ ന്യൂസുകളൊക്കെ ഒരുപാട് പുറത്തു വിടുന്നൊരു മനുഷ്യനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പുള്ളീൻ്റെ ന്യൂസും പുള്ളീൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ പുള്ളി ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് Mohanlal ഇനെയും Prithviraj ഇനെയും Empuraan എന്ന് പറയുന്ന സിനിമേനെയും വളരെയധികം ടാർഗറ്റ് ചെയ്യുന്നത് പോലെ ഒരു തോന്നൽ. അതായത് പുള്ളി കുറച്ച് ദിവസമായിട്ട് Empuraan ന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം പുള്ളി പറഞ്ഞത് Mohanlal ഉം Prithviraj ഉം നൂൽപ്പാലത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്, ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് കോടി രൂപയാണ് അതിൻ്റെ ബഡ്ജറ്റ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ആന്റണി പെരുമ്പാവൂര്, Prithviraj, Mohanlal അടക്കം ആരും അതിൻ്റെ ബഡ്ജറ്റ് എത്രയാണ് എന്നുള്ള കാര്യം പുറത്തു വിട്ടിട്ടില്ല. പുറത്തു വിടാത്ത കാര്യം പുള്ളിക്ക് അങ്ങനെ കിട്ടി എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് കോടി രൂപ, ആ അത് പുള്ളിക്ക് ഏതെങ്കിലും സോഴ്സ് വഴി കിട്ടിയതായിരിക്കാനാണ് സാധ്യത. എങ്കിൽ പോലും എന്താ പറയുക, നമ്മൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായ രീതിയിൽ അതിനകത്ത് Mohanlal ഇനെ പുള്ളി ടാർഗറ്റ് ചെയ്ത് പറയുന്നത് പോലെയും Prithviraj ഇനെ പുള്ളി ടാർഗറ്റ് ചെയ്ത് പറയുന്നത് പോലെയൊക്കെ ഒരു തോന്നലാണ് കേട്ടോ. എൻ്റെ തോന്നലായിരിക്കും, എല്ലാവർക്കും അങ്ങനെ തോന്നുമെന്ന് പറയില്ല, എനിക്കങ്ങനെ ഒരു തോന്നൽ എന്താണ് എന്നറിയില്ല. അതിനുശേഷം പുള്ളി ഇന്നാന്ന് തോന്നുന്നു ഇന്നും മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് Prithviraj ഉം Mohanlal ഉം രക്ഷപ്പെട്ടു എന്നുള്ള രീതിയിലാണ് പുള്ളി ഇന്നിട്ടേക്കുന്ന വീഡിയോ. അതായത് അറുപത് കോടി രൂപയ്ക്ക് മുകളിൽ ബുക്കിംഗ് പൈസ വന്നു. അതുകൂടാതെ ദിവസങ്ങളോളം അഞ്ചാറ് ദിവസത്തേക്കുള്ള ടിക്കറ്റ്, ലക്ഷക്കണക്കിന് ടിക്കറ്റുകൾ ഒറ്റയടിക്ക് ബുക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ പുള്ളിക്ക് തോന്നിക്കാണും Mohanlal ഉം Prithviraj ഉം രക്ഷപ്പെടുമായിരിക്കും എന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുള്ളിയുടെ സത്യസന്ധമായ ഒരുപാട് ന്യൂസുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അത് പല പാർട്ടി പ്രവർത്തകർക്കെതിരെ ആയിക്കോട്ടെ, പല നേതാക്കൾക്കെതിരെ ആയിക്കോട്ടെ, ഈ പല twenty four into seven news ചാനലുകളും പറയാൻ മടിക്കുന്ന പല കാര്യവും മറുനാടൻ പറയാറുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ വരുമ്പോഴത്തേനും എല്ലാവരും ഒന്നിലും പെർഫെക്റ്റ് ഓക്കെ അല്ലല്ലോ. അപ്പോൾ പുള്ളിയും പെർഫെക്റ്റ് ഓക്കെ അല്ല. അപ്പോൾ ചില കാര്യങ്ങൾ വരുമ്പോഴത്തേനും പുള്ളി അതിനകത്ത് ചിലരെയൊക്കെ ഭയങ്കരമായ രീതിയിൽ ടാർഗറ്റ് ചെയ്ത് പറയുന്നത് പോലെ ഒരു ഫീലിംഗ് ഉണ്ട്. ആ അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ. എന്താണെങ്കിലും Empuraan ന്റെ കേസിലേക്ക് വരികയാണെങ്കിൽ നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് Empuraan ന്റെ വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അത് Empuraan ഓരോ സിനിമാ റെക്കോർഡുകളും തകർക്കുമ്പം മലയാളി എന്നുള്ള രീതിയിൽ അഭിമാന പുളകിതനാവുകയാണ് ഞാനിവിടെ ഇരുന്ന്. ഞാനെന്തിനാണ് അഭിമാന പുളകിതനാവുന്നത്? അവർക്ക് കിട്ടുന്ന പൈസേൻ്റെ ഒരു പങ്ക് പോലും എനിക്ക് കിട്ടൂല. പിന്നെ ഞാനെന്തിനാണ് ഇത്ര അഭിമാന പുളകിതനാവുന്നതെന്ന് കുറേ പേരൊക്കെ ചോദിക്കും. പൈസ കിട്ടുന്നത് മാത്രമല്ല, malayalam സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്പം ലോക ജനശ്രദ്ധയൊക്കെ നേടി അങ്ങ് എത്തിയിരിക്കുകയാണ് കേട്ടോ. കാരണം ഇന്ത്യയിലുള്ള റെക്കോർഡുകളൊക്കെ ഏകദേശം നമ്മുടെ Empuraan പൊട്ടിച്ചിട്ടുണ്ട്. ഹിന്ദികളിലായിക്കോട്ടെ, തെലുങ്കിലായിക്കോട്ടെ, തമിഴിലായിക്കോട്ടെ, പല സ്ഥലങ്ങളിലും Empuraan ഇപ്പോൾ ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. കൂടാതെ Empuraan ഇൽ അഭിനയിച്ചിരിക്കുന്ന ആക്ടേഴ്സിനൊക്കെ അറിയാലോ, ഗെയിം ഓഫ് ത്രോൺസിലുള്ളവരുണ്ട്. ഞാനൊക്കെ കേൾക്കാം, ഞാൻ ഈ ഈ സിനിമയൊക്കെ ഇറങ്ങുമ്പോഴാണ് അറിയുന്നത് നമ്മളൊന്നും അറിയാത്ത എത്രയോ പ്രശസ്തരായിട്ടുള്ള ആൾക്കാർ ഈ ലോകത്തുണ്ട്. ആരെയും നമുക്കറിയില്ല. പക്ഷേ ആൾക്കാർ ചോദിക്കുമ്പോൾ ആ അവനെനിക്കറിയാം എന്നേ ഞാൻ പറയാറുള്ളൂ. കാരണം അറിയില്ല എന്ന് പറഞ്ഞാൽ അതൊരു നാണക്കേടാവുമല്ലോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം മറ്റേ Empuraan ന്റെ പുറകിൽ ഡ്രാഗൺ വെച്ചൊരു പുള്ളി ഇപ്പം മറഞ്ഞിരിക്കുന്നുണ്ടല്ലോ, പുള്ളീൻ്റെ ട്വിസ്റ്റാണ്. അതിനിപ്പം സിനിമ ഇറങ്ങിക്കഴിയുമ്പോഴേ അതാരാണ് എന്ന് മനസ്സിലാകൂ. പക്ഷെ അതാരാന്ന് ഇപ്പം പുള്ളീൻ്റെ മുഖം കാണിക്കുമ്പോൾ എനിക്ക് മനസ്സിലായില്ലെങ്കിലും ഞാൻ മനസ്സിലായി എന്നേ പറയൂ കേട്ടോ. കാരണം അത്രയും വലിയൊരു ആളാവാനാണ് സാധ്യത എന്തായാലും. അപ്പോൾ അയാളെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞാൽ മോശമല്ലേ, അതുകൊണ്ട് മനസ്സിലായി എന്ന് തന്നെ പറയുള്ളൂ. അപ്പം Empuraan അറുപത് കോടി രൂപ ഇപ്പം നേടി. ഇനിയിപ്പം മറുനാടൻ വെച്ച കണക്ക് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയാണ് അതിൻ്റെ ചെലവ് എന്ന് മറുനാടൻ പറഞ്ഞിട്ടുണ്ട്. മറുനാടൻ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഒരു മുന്നൂറ്റമ്പത് കോടി രൂപയെങ്കിലും അത് കളക്ഷൻ നേടിയാൽ മാത്രമാണ് മുടക്ക് മുതലെങ്കിലും ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സിന് തിരിച്ചു കിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. എൻ്റെ ഊഹം അനുസരിച്ചൊരു അഞ്ഞൂറ് കോടി രൂപയ്ക്ക് മുകളിൽ Empuraan നേടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഈ സിനിമ ഇറങ്ങും, ഇത്രയും ബഡ്ജറ്റ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ഒരു malayalam സിനിമ ഇപ്പോൾ കൂടിപ്പോയി എന്തോരം എത്തും, മാക്സിമം ഒരു നൂറ് കോടി, മാക്സിമം ഒരു ഇരുന്നൂറ് കോടി, അതിനപ്പുറത്തേക്കൊന്നും ഒരു കാരണവശാലും പോവില്ല എന്നായിരുന്നു എൻ്റെ ഒരു ചിന്ത. പക്ഷേ ഇതിൻ്റെ ഒരു പ്രൊമോഷൻ മെത്തേഡും ഇപ്പോൾ അതിന് കിട്ടുന്ന ഒരു ഹൈപ്പൊക്കെ കാണുമ്പം ഒരു അഞ്ഞൂറ് കോടി രൂപയെങ്കിലും കിട്ടണം, അല്ലെങ്കിൽ കിട്ടും എന്നുള്ളൊരു രീതിയിലേക്ക് എൻ്റെ മനസ്സ് മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്നറിയില്ല, Mohanlal എന്ന് പറയുന്ന നടൻ ഓൾറെഡി ലെജൻഡാണ്, ഇന്ത്യൻ ഫേമസ് ആക്ടറാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും കുറച്ചും കൂടി അറിയാത്തവരെല്ലാം കൂടി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എൻ്റെ തൊട്ട് മുന്നത്തെ വീഡിയോ പറഞ്ഞിരുന്നു, നമ്മൾ വിദേശത്തൊക്കെ പോകുമ്പം നമ്മൾ ഇന്ത്യനാണെന്ന് പറയുമ്പം അവിടുത്തെ ആൾക്കാർ പറയുന്നത് ഷാരൂഖ് ഖാൻ്റെ പേരും സൽമാൻ ഖാൻ്റെ പേരൊക്കെയാണ്. പക്ഷേ ഞാൻ ഇന്ത്യനാന്ന് പറയുമ്പം ഇനി നമ്മുടെ Mohanlal എന്നുള്ള പേര് കേൾക്കണം എന്നാണ് നമ്മുടെയൊക്കെ ഒരു ആഗ്രഹം. കുറേ സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഇന്ത്യ മൊത്തത്തിൽ ലോകം മൊത്തം അറിയപ്പെടുന്നൊരു നടനായിട്ട് മാറേണ്ടവരാണ് നമ്മുടെ Mohanlal ഉം മമ്മൂട്ടിയൊക്കെ. അപ്പം എന്താണേലും Prithviraj ഇനെയും സമ്മതിച്ചിരിക്കുന്നു. കാരണം ഇത്രയും ചെറിയൊരു ഇൻഡസ്ട്രിയിൽ ഇത്രയും വലിയൊരു സിനിമ എടുക്കാൻ കാണിച്ച മനസ്സ്, പുള്ളീൻ്റെ ആ കോൺഫിഡൻസ്, പുള്ളീൻ്റെ കോൺഫിഡൻസ് കാണുമ്പോൾ തന്നെ നമുക്ക് ആ സിനിമ പോയി കാണാൻ തോന്നും കേട്ടോ. അങ്ങനെയാണ് പുള്ളീൻ്റെ കോൺഫിഡൻസ്. എന്താണെങ്കിലും Empuraan Empuraan ഇറങ്ങണം, വിജയ് ഇറങ്ങണമെന്നല്ല ഇറങ്ങും, വിജയിക്കണം, വേറെ ലെവലിലേക്ക് malayalam സിനിമയെ കൊണ്ടെത്തിക്കണം. എനിക്ക് മറ്റൊരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Empuraan ന്റെ ഈ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ബുക്ക് my ഷോയിൽ ഫില്ലായ സമയത്ത് malayalam ത്തിലെ മിക്ക നടന്മാരും മിക്ക നടന്മാരും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ പോസ്റ്റുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായി കേട്ടോ. കാരണം malayalam ഇൻഡസ്ട്രിയെ പുതുമുഖ നടന്മാരെല്ലാവരും കൂടി എടുത്തുയർത്തുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ഓർക്കുമ്പം ഭയങ്കരമായ രീതിയിലൊരു സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു തമിഴ് സിനിമ, തമിഴ് സിനിമയിൽ ഇപ്പം നൂറ് കോടി ഇരുന്നൂറ് കോടി എന്നൊന്നും പറഞ്ഞ ഒന്നുമല്ല, അതുപോലെ ആകണം malayalam സിനിമയും. നൂറ് കോടി ഇരുന്നൂറ് കോടി എന്നൊക്കെ പറയുന്നത് വേറെ ലെവലിലേക്ക് എത്തണം. പക്ഷെ അത് കൂട്ടി സിനിമകൾ ഉണ്ടാക്കാൻ പറ്റണം. ഈ പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറഞ്ഞ് കിങ് ഓഫ് കൊത്ത പോലത്തെ സിനിമയൊന്നും ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല കേട്ടോ. Empuraan പോലത്തെ വല്ല സിനിമയും അത് ഇറങ്ങിയിട്ടില്ലെങ്കിൽ പോലും Empuraan ന്റെ ലെവലിലുള്ള സിനിമകളെങ്കിലും malayalam ത്തിൽ നിന്ന് എടുക്കാനുള്ള ധൈര്യം കാണിക്കണം. നല്ല സിനിമയാണെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രതിഫലവും കിട്ടും, അത്യാവശ്യം വാണിജ്യപരമായി നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. നോക്കാം.